പിതാവിനെ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ലോകത്തിൽ ആർക്കെങ്കിലും കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ പിതാവിലൂടെ അത് നടക്കുകയുള്ളൂ. ഇവരുടെ ഭാഗത്ത് എല്ലാവരും നിൽക്കുവാണെങ്കിൽ ഇവർക്ക് സന്തോഷം. ഇതൊന്നും മറ്റു ആൾക്കാർ അറിയാഞ്ഞിട്ടാണ്. ശരിക്കും ഇവരെ പിന്നെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് കയറ്റിവിടുന്നതാണ്. റിയലി ഒത്തിരി വേദനയുണ്ട് പിതാവേ. പിതാവ് ധൈര്യമായിട്ട് പോവുക, ഇവർക്ക് അനുകൂലമായിട്ട് നിന്ന് ഇത് എന്ത് നീതിയാ, എന്ത് ന്യായമാ? സഭയിലെ യുവാക്കളെല്ലാം വിട്ടുപോകും കേട്ടോ. അവസാനം ഇടയന്മാർക്ക് ആടുകളില്ലാതാവും. ഈ കുരിശ് താങ്ങാൻ ശുമിയാനായിട്ടൊക്കെ ഞങ്ങളൊക്കെ പലരും ഉണ്ടാവും. ധൈര്യമായിട്ട് പോവുക, ഇതേ ഉള്ള ഒരു സൊല്യൂഷന്. പാംപ്ലാനി പിതാവ് ഈശോമിശിഹായും സ്തുതിയായിരിക്കട്ടെ. ദൈവം കൂടെയുണ്ട്, ഒന്നും ഭയപ്പെടേണ്ട. ഈ ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയാണെന്നറിയാം. അത് പലരും പിതാവിനെ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ലോകത്തിൽ ആർക്കെങ്കിലും കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ പിതാവിലൂടെ അത് നടക്കുകയുള്ളൂ. ഇത്രയും നാളും ഇവർ ഓരോരുത്തരും അടുക്കാതിരുന്ന ആൾക്കാരെ അടുപ്പിച്ചുകൊണ്ട് വന്ന് നല്ല ഒരു ഇത് ആഴ്ചയിലൊന്ന് അവർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഗ്രാജുവലായിട്ട് അത് നടക്കും. വഴിതെറ്റിപ്പോയ ആടിനെ കണ്ടുപിടിച്ച് സന്തോഷിക്കുന്ന നല്ലയിടയന്റെ മാതൃക എന്താ നമ്മുടെ ഇടയന്മാർക്ക് പറ്റാത്തത്? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ ബലിവസ്തു അവിടെ വെച്ച് നിന്റെ സഹോദരൻ നിന്നോട് വിരോധമുണ്ടെങ്കിൽ നിന്റെ ബലിവസ്തു അവിടെ വെച്ച് അവനുമായി രമ്യപ്പെടണമെന്ന് പറഞ്ഞ കർത്താവിന്റെ വചനം എന്താ നമ്മുടെ ഇടയന്മാർക്ക് നമ്മുടെ ആടുകൾക്കും മനസ്സിലാകാത്തത്? കാല് കഴുകി ശുശ്രൂഷ ചെയ്തിട്ട് തന്റെ യൂദാസിന്റെ പോലും തന്നെ ഒറ്റുകൊടുക്കാതിരിക്കുന്നവനാണെന്ന് അറിഞ്ഞിട്ട് പോലും കാല് കഴുകി ശുശ്രൂഷ ചെയ്ത ഈശോയെയാണോ നമ്മളെന്നും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ബലിയാണോ നമ്മളെന്നും അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നമ്മളുടെ ഭാഗം ശരിയാണ്, ഔദ്യോഗിക ഭാഗം ശരിയാണ്. പക്ഷേ നമ്മൾ മജോറിറ്റി നോക്കിയാണോ ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈശോയെ കുരിശിൽ കൊണ്ട് കുരിശിൽ പോയപ്പോൾ എത്ര പേരും ഇവൻ നീതിമാനാണ്, ഇവൻ സത്യവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേർ അവരുടെ ഈശോയ്ക്ക് വേണ്ടി നിന്നു തുടരുതെന്ന് പറയാന്. ഇപ്പോൾ ആ അവസ്ഥയിലാ പിതാവ് വന്നിരിക്കുന്നത്. ഈ കുരിശിൽ തറയ്ക്കാൻ പോകുന്ന ഈശോയുടെ അവസ്ഥയിലേക്ക് പിതാവിനെ ഇവരെല്ലാം കൊണ്ടെത്തിച്ചിരിക്കുക. ഇത് നല്ലൊരു സൊല്യൂഷൻ എത്തും, ഇത് കാര്യം ശരിയാകും എന്ന് ബോധ്യമായപ്പോൾ നന്മയെ കണ്ടെത്താനോ നോക്കും. നമ്മുടെ ഏറ്റവും വലിയ ഇഷ്യൂ ഇവിടുത്തെ ഏകീകൃത കുർബാനയല്ല, നമ്മൾ പിശാചിന്റെ ഇതിൽ പെട്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ സഭയ്ക്ക് എത്രയോ വെല്ലുവിളികൾ പലതും വന്നുകൊണ്ടിരിക്കുന്നു. സഭാമക്കളെ എന്തെല്ലാം രീതിയിൽ നമ്മൾ സംരക്ഷിക്കണം, ഇടയന്മാര് ആടുകൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാനുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയേക്കാ ശ്രേഷ്ഠൻ കരുണയാണെന്ന് പറഞ്ഞ കർത്താവ് ഇതിനു വേണ്ടിയായിരിക്കും ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും.
ഇതല്ല നമ്മുടെ ഏറ്റവും വലിയ ഇഷ്യൂ. ഈ യൂണിഫോം ഇട്ട് ലെഫ്റ്റ് റൈറ്റ് വെച്ച് പോകുന്ന ഒരു ആൾക്കാരെ അല്ല, നമ്മൾക്ക് എതിര് പറയുന്നവരെയും നമ്മൾ ശ്രദ്ധിക്കുക. What you are doing is correct. എന്നിട്ട് അവരെ നമ്മളിലേക്ക് കൊണ്ടുവരിക, ആകർഷിക്കുക. ഈ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിച്ച് അതിൽ വിശ്വസിക്കുന്നവരെ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ പറഞ്ഞ ഈ ഇടയന്മാരൊക്കെ എത്ര പേരെ പോയി ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുണ്ട്? ഈ കേരളത്തിന്റെ അങ്ങ് അങ്ങ് മാത്രം നടന്ന് ഈ അപ്പൊ ഇവർക്കൊന്നും വേറെ ഇഷ്യൂസ് ഇല്ല. ഇപ്പം ബലിയുടെ പേരില് ബലിയുടെ പേരിൽ ഇവരെല്ലാരും രക്തസാക്ഷികളാകാൻ നോക്കുക. Really shame on them. Really നമ്മുടെ പിതാക്കന്മാരെ ഓർത്തു പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. നോർത്തിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഒന്ന് ഇവരൊന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ, അപ്പൊ അറിയാം അതിന്റെ വേദന എന്താന്ന്. ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി പീഡനം സഹിക്കുന്നവര് അവരെ പറ്റി ഓർക്കാതെ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാനുള്ള പിന്നെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം മറന്ന് ബലിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുവാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഈ ഗരവ ചെയ്തവരൊക്കെ. അപ്പം ഇവരുടെ ഭാഗം ഇവരുടെ ഭാഗത്ത് എല്ലാവരും നിൽക്കുവാണെങ്കിൽ ഇവർക്ക് സന്തോഷം. ഇതൊന്നും മറ്റു ആൾക്കാർ അറിയാഞ്ഞിട്ടാണ്. ശരിക്കും ഇവരെ പിന്നെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് കയറ്റിവിടുന്നതാണ് പല പിതാക്കന്മാരും. എനിക്ക് തെളിവുകൾ സഹിതം പലരും പറഞ്ഞിട്ടുണ്ടത്, തെളിവുകൾ സഹിതം. റിയലി ഒത്തിരി വേദനയുണ്ട് പിതാവേ. പിതാവ് ധൈര്യമായിട്ട് പോവുക. നേരത്തെ ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു പ്രൈം മിനിസ്റ്റർ ആയിരുന്നു നരസിംഹറാവു. അദ്ദേഹം പല കാര്യങ്ങളും മിണ്ടാതിരിക്കും, ഡിലേ ടാക്ടിക്സ് ആണ്. ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, what you are doing is correct, delay ആക്കുക. ഇനി നമുക്ക് ഇത് ഇത് സാവധാനം ഇത് പരിഹരിക്കാം. ആഴ്ച ഒന്ന് അവർ പിന്നെ ചെയ്യാന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ ആഴ്ച രണ്ടാക്കുക. അതിനുശേഷം നമ്മുടെ പുതിയ പുതിയ അച്ഛന്മാരെ, ആ വൈദികരെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യുക. എന്നിട്ട് വരുമ്പോൾ ഈ ആഴ്ച എല്ലാ ദിവസവും ആയിക്കോളും. ഇതിന്റെ പേരിലൊക്കെ ഇത്രയും ഇത് പിടിച്ച പോക്കോട്ടെ എന്നൊക്കെ പറയാൻ ഏത് ദൈവജനത്തിന് ഏത് ഇടയനാണ് അധികാരം കൊടുത്തിരിക്കുന്നത് ദൈവം? പൊക്കോട്ടെന്ന്, ഇവര് പൊക്കോട്ടെന്ന്, അഞ്ചു ലക്ഷം പൊക്കോട്ടെന്ന്, എന്ത് അധികാരമാണ് ഇവർക്കൊക്കെ ഉള്ളത്? ഇതൊക്കെ ഗർവല്ലേ? കാലുകൾക്ക് ശുശ്രൂഷ നടത്തിയ യേശുവിന്റെ പിൻഗാമികളാണോ നമ്മളൊക്കെ, ഇവരൊക്കെ? റിയലി ധൈര്യമായിട്ട് പോവുക, ഇതൊന്നും കണ്ട് ഭയപ്പെടണ്ട. ചിലപ്പം ഒരേ ഒരാളായിരിക്കും ഇതിനുവേണ്ടി സ്കേപ്പ് ഗോട്ട് ആകാൻ പോകുന്ന പിതാവ് മാത്രമായിരിക്കും. പിതാവിന് തോന്നുന്നത് ഏതാ? എന്റെ ഒരു അഭിപ്രായത്തിൽ പിതാവിന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കറക്റ്റ്. അതിലേക്ക് മുന്നേറുക. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ ഓരോരുത്തരെ ഇവരൊക്കെ ഈ പിന്നെ ബലിവേദിയിൽ പിന്നെ പിന്നെ സൊക്കോൾഡ് പിന്നെ പിന്നെ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്ന ആൾക്കാർ പിതാക്കന്മാരെയൊക്കെ പറയുന്ന ഭാഷ ഞാനോർത്തു മറ്റ് മറ്റവര് ഇച്ചിരി കടന്നു പോകുന്നുണ്ടല്ലോ ഒന്ന് നേരത്തെ. ഇവര് അതിനേക്കാൾ ഇതാണ്, ഇവർക്ക് ഫേവറല്ല, തങ്ങൾക്ക് ഫേവറല്ലെങ്കിൽ എല്ലാവരും അനഭിതരാ. ഇവർക്ക് അനുകൂലമായിട്ട് നിന്ന് ഇത് എന്ത് നീതിയാ, എന്ത് ന്യായമാ? സഭയിലെ യുവാക്കളെല്ലാം വിട്ടുപോകും കേട്ടോ. അവസാനം ഇടയന്മാർക്ക് ആടുകളില്ലാതാവും. ഇവരെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയത്. ആടുകളില്ലാതാവുന്ന ഇടയന്മാരായിട്ട് പോയാൽ പിന്നെ ഇടയന്മാർക്ക് എന്താ ജോലി? ഇവിടെ ഇരുന്ന് കുർബാനയുടെ പേരില് ഒരു കാര്യം സൊല്യൂഷൻ കണ്ടെത്താൻ ഒരാള് ജീവനും പണയം വെച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുക എന്തുവാണ്? അപ്പൊ അവരുടെ ഈ അനുസരണം ഇവിടെ ഇല്ലേ? അപ്പൊ അനുസരണം ഒരാൾക്ക് മാത്രം ഇതുള്ളോ? തങ്ങൾ ചെയ്യുമ്പോൾ അനുസരണം, തങ്ങൾ തങ്ങൾ പറയുന്നത് ചെയ്യാതിരിക്കുന്നവർക്ക് അവർക്ക് ഡിസർവ് ചെയ്യാം അല്ലെ? ഒരിക്കലും ഇതിനോട് പിതാവ് ധൈര്യമായിട്ട് പോവുക. ഈ കുരിശ് താങ്ങാൻ ശുമിയാനായിട്ടൊക്കെ ഞങ്ങളൊക്കെ പലരും ഉണ്ടാവും. ധൈര്യമായിട്ട് പോവുക, ഇതേ ഉള്ളൂ ഒരു സൊല്യൂഷന്. അവരെ നേരെ നേർവഴിക്ക് കൊണ്ടുവരാം. അത് ചിലപ്പോ ഒരു വർഷം എടുക്കും, രണ്ടു വർഷം എടുക്കും, അഞ്ചു വർഷം എടുത്തു. ക്ഷമയോടെ ധൂർത്തപുത്രൻ പോയപ്പോൾ ക്ഷമയോടെ കാത്തിരുന്ന പിതാവിന്റെ സ്ഥാനത്താണ് ദൈവം അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. അതിന് ഇവരെ ഇവർക്കെല്ലാം ആ എനിക്കിപ്പോൾ റിയലി ഞാൻ എനിക്ക് ശരിക്കും മാനസികമായിട്ട് സഭയോട് അകലാൻ ഇത് തോന്നുവാണ്. എന്താണ് ഈ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്ന ഇവരെ കുത്തിയിളക്കി പിതാവിന്റെ ഈ നല്ല സംരംഭം ജയിക്കുമെന്ന് കണ്ടുകൊണ്ട് വരുമ്പോൾ ഇപ്പൊ അവരടങ്ങിയില്ലായിരുന്നോ? കുറെ കഴിയുമ്പോഴെല്ലാം കെട്ടടക്കും. ഇപ്പൊ ഇനിയും വീണ്ടും അവരും കുത്തിപ്പൊക്കും, ഇവരും വരും. ആരാണ് വിമതര്? ആരാണ് ഔദ്യോഗിക പക്ഷം? ദൈവത്തിന്റെ പക്ഷത്ത് ആരാ ഉള്ളത്? ദൈവത്തിന്റെ പക്ഷത്ത് ആരുണ്ടോ അവരാണ് ഔദ്യോഗിക പക്ഷം. ഇത് രണ്ടും സാത്താന്റെ ഇതായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സാത്താൻ സഹോദരാണോ ഇവരൊക്കെ? വാമ്പ്രാനി ഇവരൊക്കെ വിളിക്കുന്ന പാവം എന്തൊക്കെയാ തെമ്മാടിത്തരങ്ങളല്ലേ ഇവരൊക്കെ പറയും അഭിമന്യ പിതാക്കന്മാരെ അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ട് ഇവര് പറയുന്ന ഇവരെ ഔദ്യോഗിക പക്ഷം അല്ലേ? ഇവര് കർത്താവിന്റെ പക്ഷമാണോ ഇവര്? ഒരു രീതിയിലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു രീതിയിലും ഈശോയുടെ കൽപ്പന കൊണ്ട് വന്ന മോശയുടെ അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പലരും നിഷ്പക്ഷരായിട്ടുള്ള ഞങ്ങൾ പലരും ഇത് എറിഞ്ഞുടച്ചിട്ട് പോകാൻ തോന്നുവാണ്. അതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാം. ശിമിയന്മാരായിട്ട് ഞങ്ങളൊക്കെ ഉണ്ട്. ഈ കുരിശിന് ഈ കുരിശു പിതാവ് സധൈര്യം ചുമക്കണം, മരിക്കണം. ഉത്ഥാനം മൂന്നാം ദിവസം പിതാവായിരുന്നു ശരിയെന്ന് പത്തോ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴായിരിക്കും ഉമ്മൻചാണ്ടിയായിരുന്നു ശരിയെന്ന് ഇപ്പം പലരും പറയാൻ തുടങ്ങി. ഇപ്പം പലരും പിതാവായിരുന്നു ശരിയെന്ന് ഏ ഒരു നാലഞ്ചാറ് വർഷം കഴിയുമ്പോൾ ഓ മനസ്സിലായിക്കോളും. പിതാവ് ധൈര്യം മുന്ന- മുൻ- ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ ദൈവാനുഗ്രഹങ്ങളും. ആ, വേദന കൊണ്ടാണ് ഞാനിത് ഈ ഈ- ഇത് വിടുന്നത് കേട്ടോ. ഓക്കെ, എന്നെ ദൈവം ദൈവം അനുഗ്രഹിച്ചോളും. ദൈവം പരിശുദ്ധാത്മാവിന്റെ വഴിയാ പിതാവ് തെരഞ്ഞെടുക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാലാണ് പിതാവ് സഞ്ചരിക്കുന്നത് എന്ന് എനിക്കിപ്പം ബോധ്യമുണ്ട്. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നും വിഷമിക്കരുത്. ഈശോയുടെ കുരിശായിട്ട് തന്നെ ഇതെടുക്കുക. ഞങ്ങൾ ശമയന്മാർ കൂടെയുണ്ട്. ഓക്കെ ഓക്കെ പിതാവേ.